ഞാനിപ്പോ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല്, ഇതിന്റെ മുന്നേ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അത്
ഇല്ല, ഞങ്ങൾ അത്ര ഇഷ്ടത്തിലാണ്. വർഷങ്ങളോളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്.
എന്തായാലും നിങ്ങൾക്ക് തമ്മിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ഞാൻ എന്താ പറയാൻ വന്നിട്ടുണ്ടെന്നുള്ളത്. ഈ ഗുരുവായൂർ പുന്നയൂർ എന്ന് പറയുന്ന സ്ഥലത്ത് സ്വന്തം ചേച്ചിയുടെ ഭർത്താവിനെ അടിച്ചുകൊണ്ട് പോയ ഒരുത്തി ഉണ്ടായിരുന്നു. അതിന്റെ കൂടെ പോയ ഒരുത്തൻ അതിനെക്കാട്ടി വേഗം. എന്തായാലും വീഡിയോയിലൊന്നും അവന്റെ വണ്ണാക്കുന്ന ഒരു അക്ഷരം പേടത്തില്ല. കഴിഞ്ഞ വീഡിയോയിലും കണ്ട് അയ്യോ ഞങ്ങൾ ഇഷ്ടപ്പെട്ട് പോയി പോവാന്ന് പറഞ്ഞ് മാത്രം ഒന്നോ രണ്ടോ വേട അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബാക്കിയെല്ലാം അവൾ തന്നെ സംസാരിക്കുന്നത്. ഇപ്പൊ രണ്ടാമത്തെ വീഡിയോ അവൾ ഇട്ടിട്ടുണ്ട്. എന്തായാലും അറിയാൻ കഴിഞ്ഞാൽ അവളെ നാട്ടിൽ തിരിച്ച് നാട്ടിലെത്തി അവളെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നുണ്ട്, വീട്ടുകാർ അടിച്ചിറക്കുന്നൊക്കെയാണ്. എന്തായാലും അവളുടെ വീഡിയോ ഉണ്ട്, നമുക്കതൊന്ന് കണ്ടു നോക്കാം കാണാത്തവർക്ക് വേണ്ടി.
ഞാനിപ്പോ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല്, ഇതിന്റെ മുന്നേ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അത് എനിക്ക് ചെക്കന്റെ വിഷ്ണുവിന്റെ വീട്ടിൽ നിന്ന് ഡ്രസ്സ് കൊടുന്നേരണ കൊടുന്ന അന്നാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ഈ വീഡിയോ എടുക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല്, ഞങ്ങള് പോവാണ്, ഈ തിങ്കളാഴ്ച പോകും. കാത്തിരുന്നത് എന്തുകൊണ്ടാ വെച്ച് കഴിഞ്ഞാൽ എന്റെ സാലറി കിട്ടാൻ വേണ്ടിട്ടായിരുന്നു. സാലറി കിട്ടേണ്ട ആ ഒരു ഡേറ്റ് വരെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പൊ അതുവരെ പിടിച്ച് നിൽക്കുകയാണ് ശരിക്കും. ഇത് കിട്ടിക്കഴിഞ്ഞാല് ഞങ്ങൾ പോകും. പിന്നെ ഇതിന്റെ പേരിൽ ആരും ഞങ്ങൾ അന്വേഷിച്ച് വരാനാ ഒന്നിനും നിൽക്കരുത്. കാരണം എനിക്ക് എന്റെ ഇഷ്ടങ്ങൾ, എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സായിട്ട് എനിക്ക് എനിക്ക് എന്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാനാണ് എനിക്ക് താല്പര്യം. ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും ഞങ്ങളെ അന്വേഷിക്കാനോ ഒന്നിനും വരരുത്. കാരണം എനിക്ക് എന്റേതായ ഇഷ്ടം കാര്യങ്ങളുണ്ട്. ഞങ്ങൾ അന്വേഷിച്ച് പിടിച്ചിട്ട് തന്നെയാണ് ഞങ്ങൾ പോണത്. അപ്പോ അതിന്റെ പിന്നിൽ ഇനി ആരും ഞങ്ങൾ അന്വേഷിക്കാനോ പിടിക്കാനോ വരരുത്. പിന്നെ ചേച്ചിയോട് പറയാനുള്ള വെച്ച് കഴിഞ്ഞാല്, ഞാൻ ഏട്ടനായിട്ട് പോകുന്നുണ്ട് ചേച്ചിക്ക്, അതായത് ഏട്ടനെ ഞാൻ അവിടെ പിടിച്ച് കൊണ്ടുപോകാനോ ഒന്നല്ല.
എന്തായാലും അറിയാൻ കഴിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനാണെങ്കിൽ ഇവളെ ഉപേക്ഷിച്ച് പോയി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആദ്യത്തെ ദിവസം രണ്ടാമത്തെ ദിവസം എന്തായാലും അവൻ നടത്താനുള്ള കലാപരിപാടിയൊക്കെ നടത്തിയിട്ടാണ് അവൻ പോയത്. എന്ത് കലാപരിപാടി എന്ന് ഉദ്ദേശിച്ച് മനസ്സിലായി കാണും അത് തന്നെ. എന്തായാലും പത്തൊമ്പതാമത്തെ വയസ്സിൽ പരിപാടി തുടങ്ങിയെന്നൊക്കെയാണ് പറയുന്നത്, പ്രണയം തുടങ്ങിയത്, സോറി. അപ്പം ആണെങ്കിൽ പ്രണയം എന്നൊന്നും പറയാൻ പറ്റത്തില്ല, അതിന് നല്ല അസല് കടിയെന്ന് തന്നെ പറയാം. കടി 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 അത് തന്നെ പറയാൻ പറ്റത്തുള്ളൂ. അതിനപ്പുറം ഒന്നും വിളി പേരിട്ട് വിളിക്കാനൊന്നും പറ്റത്തില്ല പ്രണയത്തിനെയൊന്നും. പ്രണയ പ്രണയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ഒരു മനുഷ്യത്വമെങ്കിലും കാണും. ഇവർക്ക് അതും ഇല്ല. ഇവർ ഇവര് സ്വന്തം ചേച്ചിയുടെ ഭർത്താവിനെ അടിച്ചോണ്ട് പോയി, സ്വന്തം ഭാര്യയുടെ അനിയത്തെ അടിച്ചോണ്ട് പോയെങ്കിൽ ഇവൻ നാളെ വേറെ വല്ലവരുടെ പുറകെ പോകും. ഇത് കുറച്ച് കഴിയുമ്പോൾ ഈ കടിയൊക്കെ തീരുമ്പോൾ അവളെ ഉപേക്ഷിച്ച് വേറെ പോകും, അവളും അതുപോലെ തന്നെ പോകും. ഇതേ പറയാൻ പറ്റും. പിന്നെ ഇവിടെ തിരിച്ച് നാട്ടിൽ എത്തിയപ്പം ഇവിടെ വീട്ടുകാരൊക്കെ അടിച്ചിറക്കിയെന്നാണ് പറയാൻ കഴിഞ്ഞത്. പിന്നെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി എന്നൊക്കെയാണ് പറയുന്നത് കേൾക്കുന്നത്. അതോ ഇതിനെക്കുറിച്ച് ആർക്കും കൂടുതലും ഒരു വിവരം അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക, അല്ലെങ്കിൽ എന്റെ ഇൻസ്റ്റാഗ്രാമിലോട്ടൊന്ന് മെസ്സേജ് അയക്കുക കേട്ടോ. എന്തായാലും നിങ്ങൾ അഥവാ എവിടെയെങ്കിലും പോയി ഒളിച്ചോടി പോയാലും നിങ്ങൾ നന്നാവാൻ പോകണില്ല. കാരണം ഒരുപാട് പേരുടെ കണ്ണീരൊക്കെ വീഴ്ത്തിക്കൊണ്ടാണ് പോകാൻ പോകുന്നത്. ഒരിക്കലും നന്നാവാൻ പോകണില്ല. ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നിങ്ങൾ നല്ലപോലെ കരയേണ്ടി വരും, അത്രേ എനിക്ക് പറയാനുള്ളൂ.